ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട Montha എന്ന ചുഴലിക്കാറ്റ് ഇപ്പോൾ ഇന്ത്യൻ തീരം തൊട്ടിരിക്കുകയാണല്ലോ. പല സംസ്ഥാനങ്ങളും അതിൻ്റെ കെടുതികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പേരുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും, ഇതെങ്ങനെയാണ് ഇതിന് ഈ പേര് വന്നത്, ഈ Montha എന്ന പേര് എങ്ങനെ വന്നു, ആരാണ് ഈ പേരിട്ടതെന്നൊരു തോന്നലുണ്ടാവില്ലേ? ഈ Montha എന്ന പേരിട്ടിരിക്കുന്നത് തായ്ലൻഡാണ്. സുഗന്ധമുള്ള പൂവെന്നാണ് ഈ പേരിൻ്റെ അർത്ഥം. ഈ ചുഴലിക്കാറ്റിനൊക്കെ എങ്ങനെയാണ് പേരിടുന്നത് നമുക്ക് നോക്കാം. ലോക കാലാവസ്ഥാ സംഘടനയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഈ ചുഴലിക്കാറ്റുകൾക്ക് പേരുകൾ നൽകുന്നത്. ഈ സംഘടനയ്ക്ക് കീഴിൽ 6 മേഖലാ കേന്ദ്രങ്ങളുണ്ട്. അതിലൊന്നാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്രം. ഇതിന്റെ കീഴിൽ 13 അംഗരാജ്യങ്ങളുണ്ട്. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ഉണ്ടാകുന്ന ചുഴലിക്കാറ്റുകൾക്ക് പേരിടാനുള്ള അവകാശം ഈ കേന്ദ്രത്തിനാണ്. ഇതിലുൾപ്പെട്ട 13 അംഗരാജ്യങ്ങൾക്ക് പേരിടാനുള്ള പേരുകൾ നൽകാവുന്നതാണ്. അക്ഷരമാലാക്രമം, രാജ്യങ്ങളുടെ അക്ഷരമാലാക്രമത്തിൽ പേരുകൾ നൽകാവുന്നതാണ്. ഊഴമനുസരിച്ചായിരിക്കും ആ കാറ്റുകൾക്ക് ആ പേരിടുന്നത്. ഈ മേഖലയിൽ ഇനി അടുത്ത ഉണ്ടാകാൻ പോകുന്ന ചുഴലിക്കാറ്റിന്റെ പേര് സെന്യാർ എന്നായിരിക്കും. അതിന് പേര് നൽകിയിരിക്കുന്നത് UAE ആണ്. ചുഴലിക്കാറ്റുകൾക്ക് പേരുകൾ നൽകുന്നതിന് പല മാനദണ്ഡങ്ങളുമുണ്ട് കേട്ടോ. മതപരമോ വർഗമോ രാഷ്ട്രീയമോ ഒന്നും സൂചിപ്പിക്കുന്ന പേരുകളൊന്നും ആകാൻ പാടില്ല. ഹ്രസ്വമായിരിക്കണം പേര്. 8 അക്ഷരത്തിൽ കൂടുതൽ ഉണ്ടാവാൻ പാടില്ല. ഉച്ചരിക്കാൻ എളുപ്പമുള്ളതായിരിക്കണം. ക്രൂരമോ പരുഷമോ ആയ വാക്കുകൾ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയൊക്കെയുണ്ട്, പല നിർദ്ദേശങ്ങളുമുണ്ട് കേട്ടോ. ഒരിക്കൽ ഉപയോഗിച്ച പേര് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കാറ്റുകൾക്ക് വീണ്ടും ഉപയോഗിക്കാറില്ല. അതായത് ആവർത്തന വിരസത ഉണ്ടാവാറില്ല. ഏതെങ്കിലും ഒരു പ്രത്യേക ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയിരിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഇതിന് താഴെ കമന്റ് ചെയ്യുക.